കണ്ണൂർ സർക്കാർ മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങി. 26 രോഗികളെയാണ് കഴിഞ്ഞ ദിവസം തിരിച്ചയച്ചത്. കാത്ത് ലാബ് പ്രവർത്തനം നിലച്ചതിനാലാണ് ആൻജിയോപ്ലാസ്റ്റി മുടങ്ങിയത്. ശസ്ത്രക്രിയാ തിയേറ്ററുകൾ അടച്ചതിനാൽ 6 മാസമായി ബൈപ്പാസ് സർജറിയും നടക്കുന്നില്ല. ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, അങ്ങേയറ്റം ഗൗരവതരമായ അനാസ്ഥ തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. 26 രോഗികളെയാണ് ഇത്തരത്തിൽ കാത്ത് ലാബിന്റെ പ്രവർത്തനം നിലച്ചു എന്ന് ചൂണ്ടിക്കാട്ടി ആൻജിയോപ്ലാസ്റ്റി മുടങ്ങിയതായി കാണിച്ചുകൊണ്ട് തിരിച്ചയച്ചിരിക്കുന്നത്.
ഇത്തരത്തിലാണ് അടുത്ത കാലത്തായി സംസ്ഥാനത്തിന്റെ വിവിധ മെഡിക്കൽ കോളേജുകളിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ പിഴവും അതോടൊപ്പം തന്നെ ചികിത്സാ പിഴവുകളും സാധാരണമാണ്. ആ ശ്രേണിയിലേക്കാണ് നിലവിൽ കണ്ണൂർ മെഡിക്കൽ കോളേജും എത്തിയിരിക്കുന്നത്. സാധാരണക്കാർ നിരന്തരം എത്തുന്ന അവർ ആശ്രയിക്കുന്ന കണ്ണൂർ മെഡിക്കൽ കോളേജിലാണ് കാത്ത് ലാബിന്റെ പ്രവർത്തനം നിലച്ചതോടെ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ശസ്ത്രക്രിയ മുടങ്ങി 20-ലധികം രോഗികളെയാണ് നിലവിൽ ഈ മെഡിക്കൽ കോളേജ് അധികൃതർ തിരിച്ചയച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശസ്ത്രക്രിയ തിയേറ്ററുകൾ അടച്ചിട്ടിരിക്കുന്നതിനാൽ 6 മാസമായി ഈ മെഡിക്കൽ കോളേജിൽ ബൈപ്പാസ് സർജറി മുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും 300-ലധികം രോഗികളാണ് ഈ ബൈപ്പാസ് സർജറി ആ മെഡിക്കൽ കോളേജിൽ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലും അതോടൊപ്പം തന്നെ കാസർഗോഡ് ജില്ലയിൽ നിന്നുമുള്ള കൂടുതൽ രോഗികൾ പ്രധാനമായി ആശ്രയിക്കുന്നത് കണ്ണൂർ മെഡിക്കൽ കോളേജിനെയാണ്. അതിനാൽ തന്നെയാണ് ഇത്രയും അധികം രോഗികൾ അവിടെ ഈ ചികിത്സയ്ക്കായി കാത്തിരിക്കുന്നത്, സർജറിക്കായി കാത്തിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നിരന്തരം ഇവരെ തിരിച്ചയക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും കാത്തിരിക്കുന്ന ആ സ്ഥാപനത്തിന്റെ ആ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് കാരണമാണ് ശസ്ത്രക്രിയ മുടങ്ങുന്നതെന്നാണ് അധികൃതർ എന്തായാലും വിശദീകരണം നൽകുന്നത്. എന്തായാലും താൽക്കാലികമായുള്ള പ്രശ്നം മാത്രമാണ്, അടിയന്തരമായി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ 6 മാസത്തിലധികമായി ഇത്തരം പ്രശ്നങ്ങളുണ്ട്. ഇവർ ഉടൻ പരിഹരിക്കുമെന്ന് പറയുമ്പോഴും മാസങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. പല രോഗികളും മറ്റ് സമീപത്തെ ആശുപത്രിയും സ്വകാര്യ ആശുപത്രികളെയും ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. പക്ഷേ ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ എവിടെ എവിടെ എത്തി ചികിത്സ നടത്തുമെന്ന ചോദ്യം മാത്രം ബാക്കിയാകുന്നു. എന്തായാലും മാസങ്ങളായി തന്നെ ഈ പ്രശ്നം സാധാരണക്കാരെ ബാധിച്ചിരിക്കുകയാണ്.
ശരി, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.